Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. കോടതിയിലേക്ക് കൊണ്ടുവന്ന് വിക്രമിനോട് ശ്രീനി സാറ് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി വാദിച്ച വക്കീല് കാലത്ത് ഒഴിയാണെന്നാ പറഞ്ഞത്. നേരം എന്ത് ശിക്ഷ കിട്ടിയാലും അത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് വിക്രം അന്നേരം പറയുന്നുണ്ട്. എനിക്കൊരു പേടിയുമില്ല. അന്നേരം ശ്രീനി സാർ പറയുക, ഏതാ നിനക്കെതിരെ സാക്ഷി പറഞ്ഞതാണ് നിനക്കിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, എന്തിനായിരിക്കും വേദ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വിക്രമിനെ മറ്റാരേക്കാളും വേദയ്ക്ക് അറിയാവുന്നതല്ലേ. എപ്പോഴും ഇവനെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയതും എല്ലാവരും കൈവിട്ടപ്പോൾ പോലും വിക്രമിനെ രക്ഷിച്ച് നിരപരാധിത്വം തെളിയിക്കാനായി വിക്രമിന്റെ കൂടെ നിന്നത് വേദ മാത്രമായിരുന്നു. നേരം ശ്രീനി സാറ് വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുക, അതെ, ഇനി വേദയെക്കുറിച്ച് സംസാരിക്കേണ്ട, കാര്യം വിട്ടേക്ക്. ഇവളുടെ ഭാഗത്താണ് ശരിയെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാവും. എനിക്കൊരു ദേഷ്യവുമില്ല. അന്നേരം വാസവൻ MLA കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വിക്രമിനെയും ശ്രീനിയൊക്കെ നോക്കുക. നേരം ദേഷ്യത്തോടെ വിക്രം അയാളെ നോക്കുന്നുണ്ട്. നേരം അവരുടെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കോടതിക്കുള്ളിലായി പോയി പുറത്ത് കിട്ടിയിരുന്നെങ്കിൽ ഈ വാസവൻ ആരാണെന്ന് ശരിക്കും അറിയുമായിരുന്നു. നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, ഭീഷണിയുടെ സ്വരം ഒന്നും വേണ്ട, പോവാൻ നോക്ക് വാസവ. അന്നേരം ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. നേരം അവിടേക്ക് വേദ കടന്നു വരുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരം വേദ അരികിലോട്ട് വരുക. നേരം ശ്രീനി സാറ് വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വേദയ്ക്കിപ്പോൾ സമാധാനമായല്ലോ. വിക്രമിന് വേണ്ടി വാദിക്കാമെന്നേറ്റ് അക്കാലത്തൊഴിഞ്ഞു. വിക്രമിന് ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പായി. എന്തിനാ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വിക്രം ജയിലിൽ കിടക്കുന്നത് കാണാനാണോ വേദയ്ക്ക് ഇഷ്ടം? നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിനെ ഞാൻ രക്ഷിക്കേണ്ടടുത്ത് രക്ഷിച്ചിട്ടുണ്ട്. എല്ലാവരും കൈ ഒഴിഞ്ഞപ്പോഴും വിക്രമിനെ ചേർത്ത് പിടിച്ചത് ഞാന്. അത് മറ്റാരേക്കാളും ശ്രീനി സാറിന് അറിയാലോ. ഇപ്പോൾ വിക്രമിന്റെ കൂടെ എല്ലാ പേരും ഉണ്ട് വിക്രമിനെ പുറത്തിറക്കാൻ. എന്നിട്ടെന്തിനാ വീണ്ടും തല്ലാനും കൊല്ലാനും പോവാനാണോ? എല്ലാം കഴിയുമ്പോൾ വിക്രമിനെ രക്ഷിക്കാൻ ആരും കാണില്ല. സാറ് പോലും വിക്രമിനെ കൈ ഒഴിഞ്ഞിട്ടില്ലേ? ഒന്നും മറന്നിട്ടില്ല. നേരം ശ്രീനി സാറിന് എന്ത് പറയണമെന്നറിയാണ്ട് തല കുനിഞ്ഞു നിൽക്കുക. നേരം വിക്രം ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, മതി നിർത്ത്, നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ, ഞാൻ ജയിലിൽ കിടന്നോളാം. അതാവുമ്പോ നിനക്കൊരു ശല്യമാവില്ലല്ലോ. വിക്രമിന്റെ ഈ വാക്കുകൾ കേട്ട് വേദയുടെ മനസ്സ് വല്ലാത്ത വിഷമം തോന്നുക. വിക്രമിനോട് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വിക്രമിനോട് പറയണമെന്ന് നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. തന്നെ പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനോട് തനിച്ച് സംസാരിക്കണം, നിങ്ങളോട് മാത്രമായി, ഒന്നിങ്ങോട്ട് വരൂ. നേരം വിക്രം ശ്രീനി സാറിനെയും രാജേട്ടനെയും നോക്കിയ ശേഷം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? നേരം വേദ വിക്രമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുക, ഞാൻ നിങ്ങൾക്കെതിരെ മൊഴി കൊടുത്തത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയോ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയോ അല്ല. അത് ആദ്യമൊന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. ഇത് കേട്ട് വിക്രം വേദയോട് സ്നേഹത്തോടെ ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നേരം വേദ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ നിങ്ങളുടെ ജീവന് സുരക്ഷിതത്വം ഉണ്ടാവില്ല. അതൊന്നാമത്തെ കാര്യം. നിങ്ങൾ ശ്രീനി സാറുമായുള്ള എല്ലാ കൂട്ടുകെട്ടും അവസാനിപ്പിക്കണോ എനിക്ക്? എന്നിട്ട് എന്റെയും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത്. അത് മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കേട്ട് വിക്രം ഇതേ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് CI വരുന്നുണ്ട്. പോലീസിനോട് ചോദിക്കുക, വിക്രം എവിടെ? അന്നേരം പോലീസ് പറയുന്നുണ്ട്, അവിടെയുണ്ട് സാർ. അന്നേരം പെട്ടെന്ന് തന്നെ വേദയുടെയും വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന് വേദയോട് എന്തൊക്കെയോ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനനുവദിക്കാതെ അരികിലോട്ട് വന്ന് പറയുന്നുണ്ട്, അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ സംസാരിക്കാനുള്ളത്? സമയം വൈകി. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ തിരിഞ്ഞ് സ്നേഹത്തോടെ നോക്കി നടക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയാനായി ഇത്തിരി കാര്യങ്ങൾ ബാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ കോടതിയിൽ ഹാജരാക്കുക. നേരം ശങ്കരനാരായണൻ വിക്രമിനെ തുറച്ചു നോക്കുന്നുണ്ട്. നേരം വേദ അവിടെ വന്നിരിക്കുക. പ്രതിക്ക് വേണ്ടി വാദിക്കാൻ വക്കീൽ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുക. നേരം അവിടേക്ക് ദർശൻ കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ക്ഷമിക്കണം സാർ, ഇച്ചിരി വൈകിപ്പോയി. ഞാനാണ് പ്രതിയായ വിക്രമിന് വേണ്ടി കാലത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. ഞാനായിരിക്കും വിക്രമിന് വേണ്ടി വാദിക്കുന്നത്. ഇത് കേട്ട് ശങ്കരനാരായണൻ അത്ഭുതപ്പെട്ടിരിക്കുന്നുണ്ട്. നേരം വേദ അതിശയത്തോടെ കമലത്തിനെയും നന്ദിനിയൊക്കെ നോക്കുക. നേരം കമലത്തിന്റെ മനസ്സില്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. വിക്രം രക്ഷപ്പെടുമെന്ന് ചെറിയൊരു തോന്നൽ നേരം കമലത്തിൽ ഉണ്ടാവുന്നുണ്ട്. നേരം വേദ ചിന്തിക്കുന്നുണ്ട്, ആരായിരിക്കും ഇതിന് പിന്നിൽ? നേരം വിക്രം ഞെട്ടൽ മാറാതെ ദർശനെ നോക്കുന്നുണ്ട്. നേരം ശങ്കരനാരായണന് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ പറയുക, കേസ് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഇത് കേട്ട് ദർശൻ ചിരിക്കുക. നേരം വിക്രം വേദേനെയും ദർശനെയും മാറി മാറി നോക്കുക. എന്നിട്ട് വിക്രമിനെയും കൊണ്ട് പോവുക. അന്നേരം ദർശൻ നടന്നു വരുന്നുണ്ട്. വിക്രമിനെ ദർശനോട് ഒന്ന് സംസാരിക്കാനായി പോലീസിനോട് പറയുന്നുണ്ട്. നേരം CI പറയുക, വേണ്ട, നീ ഇനി ആരോടും സംസാരിക്കണ്ട. നേരം ദർശൻ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം പെട്ടെന്ന് തന്നെ പോലീസ് വിക്രമിനെ ജീപ്പിലോട്ട് കയറ്റുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വേദ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ നോക്കുക. അന്നേരം കോടതിയിൽ നിന്നും പുറത്തേക്ക് വന്ന ശ്രീജ കമലത്തിനോട് പറയുന്നുണ്ട്, ദർശൻ സാറല്ലേ വിക്രമിന് വേണ്ടി അക്കാലത്ത് ഏറ്റെടുത്തിരിക്കുന്നത്? അപ്പോൾ ചിലപ്പോൾ വിക്രം രക്ഷപ്പെടുമായിരിക്കും അല്ലേ അമ്മേ? അന്നേരം ഉടനെ നന്ദിനി പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ എന്തോ ആദ്യം മണക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. ഈ രാമൻ വക്കീല് മാറിയിട്ട് ദർശൻ വക്കീല് വന്നത് മറ്റൊരു കെണിയായിരിക്കുമോ അമ്മേ? വേദ ഇപ്പോ അമ്മ തള്ളി പറയുമല്ലേ, നമ്മുടെ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവള് ചിലപ്പോ ദർശൻ സാറിനെ കൊണ്ട് അവളീ കേസ് ഏറ്റെടുപ്പിച്ചതാണെങ്കിലോ? എന്തായാലും അവള് മൊഴിയിൽ ഉറച്ചു നിൽക്കുമ്പോ വിക്രമിന് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് അവക്ക് നന്നായി അറിയാം. അതിനു വേണ്ടിയുള്ള നാടകമായിരിക്കും അമ്മേ. നിരം ദർശൻ കോടതിയിൽ നിന്നും നടന്നു വരുന്നുണ്ട്. നിരം നന്ദിനി ദർശനോട് ചോദിക്കുന്നുണ്ട്, സാറ് വിക്രമിന് വേണ്ടി ഹാജരാവാൻ കാരണം എന്താ? നിരം ചിരിച്ചുകൊണ്ട് നന്ദിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ ഞാൻ വിക്രമിന് വേണ്ടി കേസ് ഏറ്റെടുത്തത് നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിരം നന്ദിനി എന്ത് പറയണമെന്ന് അറിയാണ്ട് നമ്മി നിൽക്കുന്നുണ്ട്. നിരം കമലം ദർശനോട് പറയുക, സാർ എന്റെ മകനെ രക്ഷിക്കണം, അവൻ ജയിലാവാൻ പാടില്ല, അമ്മയുടെ അപേക്ഷയാണ്, സാറ് എന്റെ മകനെ രക്ഷിക്കൂ. നേരം ദർശൻ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, നമുക്ക് നോക്കാം. നീതിയുടെ മൊഴി ഒരു തടസ്സമാണ്, എന്നാലും എന്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. അതിനു വേണ്ടിയല്ലേ ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. വിക്രമിനെ പുറത്തിറക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
നാളെ നമുക്ക് വീണ്ടും കാണാം. നേരം കമലം തിരിച്ചുകൊണ്ട് പറയുക, എന്റെ മകന് നാളെ ജാമ്യം കിട്ടുമല്ലേ സാർ? വേദയോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാ വിക്രമിനെതിരെ മൊഴി പറയരുതെന്ന്, എന്നിട്ട് കേട്ടില്ല. ഇനി എന്റെ മകനെ രക്ഷിക്കാൻ സാറിന് മാത്രമേ കഴിയുള്ളൂ. എന്റെ മകനെ രക്ഷിക്കണം, ആ സാറിന്റെ കാല് പിടിക്കാം. അന്നേരം ദർശൻ പറയുക, ഞാൻ പറഞ്ഞല്ലോ വിഷമിക്കാതെ പോവാൻ. അന്നേരം കമലം കരഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ ദർശന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ദർശന്റെ ഉദ്ദേശം? വിക്രമിനെ പുറത്തിറക്കാനാണോ? ആര് പറഞ്ഞിട്ടാ വിക്രമിന്റെ വക്കാലത്ത് ഏറ്റെടുത്തത്? അന്നേരം ദർശൻ വേദയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെന്തിനാ തന്നോട് പറയുന്നത്? ഞാൻ എന്റെ എതിരാളിയാണ്, വിക്രമിനെ രക്ഷിക്കാനാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇത് കേട്ട് വേദർശനെ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, MLA വാസവന് വേണ്ടിയാണോ ദർശൻ ഇത് ചെയ്യുന്നത്? അന്നേരം ചിരിച്ചുകൊണ്ട് വേദേനെ ദർശൻ നോക്കുക.